താൻ ആരെയെങ്കിലും കെട്ടിപ്പിടിച്ച് 4 ലക്ഷം രൂപയ്ക്ക് വീട് പണിഞ്ഞു തരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്തോളാമെന്ന് പറഞ്ഞ് കേരളത്തിലെ മന്ത്രിമാർ അവിടേക്ക് ഓടിയെത്തുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്ന പ്രവണതയെന്ന് കേന്ദ്രമന്ത്രി Suresh Gopi. പാലക്കാട് പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ച മെഡിക്കൽ കോളേജിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്തില്ലെങ്കിൽ അതിനുവേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ താൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നും Suresh Gopi പ്രഖ്യാപിച്ചു. പാലക്കാട് കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിക്കും BJP നൽകിയ സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു കാര്യം കൂടി, ഞാൻ ശ്രീ രാധാകൃഷ്ണൻ MP അവർകളെ പാർലമെന്റിന്റെ ഫ്ലോറിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ അറിയില്ലെങ്കിൽ ഇന്നു മുതൽ അറിയാൻ വളരെ ആഴത്തിലൊരു ശ്രമം നടത്തണം. കരുവന്നൂർ പോലെ ഈ വിഷയത്തിലുള്ള ഇടപെടൽ നമ്മുടെ വിജയത്തിലേക്കുള്ള വഴിയായിരിക്കും. അവിടേക്ക് കേരള സർക്കാർ ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടെ മെഡിസിൻ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ചെയ്യാനുള്ള ഏർപ്പാട് ഞാൻ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറച്ചു കാലമായി കാണുന്ന ഒരു പ്രവണത, ഞാൻ ആരെയെങ്കിലും ഒന്ന് കെട്ടിപ്പിടിച്ച് 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞാൽ മതി, ചെയ്യേണ്ട, അപ്പോഴേക്കും മന്ത്രിമാർ എല്ലാവരും ഓടി അവിടെ എത്തും, ഞങ്ങൾ ചെയ്തോളാമെന്ന് പറയും. ഇത് അങ്ങനെ പറഞ്ഞതല്ല, അത് ചെയ്യാനുള്ള വഴി ഞാൻ ഒരുക്കിയിട്ടുണ്ട്. പല വീടുകളിലും പോയ മന്ത്രിമാരെ അറിയാമല്ലോ അല്ലേ? ഗുരുവായൂരിൽ ആരെയോ അവഹേളിച്ചെന്ന് പറഞ്ഞ് ചാടിപ്പോയ മന്ത്രിമാരെയും അറിയാമല്ലോ. അവരെല്ലാം ഇനി ഇങ്ങോട്ട് വീടുകൾ കയറിയിറങ്ങട്ടെ, മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ അടുത്ത് ചെന്നും വാഗ്ദാനം കൊടുക്കട്ടെ. അങ്ങനെ സംഭവിച്ചാലും സന്തോഷം. നമ്മൾ ഇത് നൽകി വിജയിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ലഭ്യത അത് പട്ടികജാതിക്കാർക്ക് നിഷേധിച്ചെങ്കിൽ പിന്നെ ഇവർക്കൊന്നും മറ്റേ നേതാവിന്റെ താങ്ങി അവിടെ വന്ന് പാർലമെന്റിൽ ഈ സർക്കസ് കാണിക്കാൻ ഒരു അവകാശവുമില്ല. വളരെ വ്യക്തമായി പറയുകയാണ്, വെറുതെ ഭരണഘടനയെടുത്ത് ഉയർത്തി കാണിച്ചത് കൊണ്ടായില്ല, ഹൃദയത്തിൽ അതുണ്ടാകണം. പാർലമെന്റിൽ TV-യിൽ വരുന്നതുകൊണ്ട് ലോകം മുഴുവൻ കാണും, കുറച്ച് കയ്യടി നേടാമെന്നല്ല, ഹൃദയത്തിലുണ്ടെങ്കിൽ അത് ജനങ്ങൾ നിങ്ങൾ കാട്ടാതെ തന്നെ മനസ്സിലാക്കുമെന്നും Suresh Gopi പറഞ്ഞു. മന്ത്രി എന്ന നിലയിൽ ചെയ്യേണ്ട കാര്യങ്ങളുടെ മുൻഗണന നിശ്ചയിക്കാനാകില്ലെന്നും ജനങ്ങൾക്ക് ഗുണകരമാകുന്നതിനാണ് പ്രഥമ പരിഗണനയെന്നും Suresh Gopi പറഞ്ഞു. ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതിനും അങ്ങോട്ട് വാഗ്ദാനം ചെയ്തതിനുമപ്പുറം പലതും ചെയ്യാനുണ്ടെന്ന് മനസ്സിലാക്കുന്നുവെന്നും Suresh Gopi പറഞ്ഞു. തീർത്ഥാടന ടൂറിസത്തിന്റെ സർക്യൂട്ട് മനസ്സിലുണ്ട്. നാഗപട്ടണത്ത് നിന്ന് തുടങ്ങി തൃശൂരിലെ ലൂർദ് മാതാവിന്റെ പള്ളി വരെ നീളുന്നതാണത്. നാഗപട്ടണം, വേളാങ്കണ്ണി, ഡിണ്ടിഗൽ, മംഗളാദേവി, കാലടി, മലയാറ്റൂർ, ഭരണങ്ങാനം, കൊടുങ്ങല്ലൂർ വഴി തൃശൂർ ലൂർദ് പള്ളിയിലേക്ക് എത്തും വിധം പദ്ധതി നടപ്പാക്കാനാണ് ആലോചിക്കുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് ഇതിന്റെ രൂപരേഖ തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗുരുവായൂരിനെ വേറെ തന്നെ കാണേണ്ടതുണ്ടെന്നും Suresh Gopi പറഞ്ഞു. കേരളത്തിന് തനതായ ടൂറിസം പദ്ധതികളാണ് വേണ്ടത്. ഹരിത പദ്ധതികളായിരിക്കണം അവയെല്ലാം. കടൽവനവും കായലും തൊട്ടുപോകരുത്. നാടിന്റെ വികസനത്തിന്റെ ഭാഗമായുള്ള നിക്ഷേപങ്ങൾ ഒരുക്കാൻ ഒരാൾക്ക് മാത്രമായി സാധിക്കില്ല. വ്യവസ്ഥകളെല്ലാം പാലിച്ച് നിക്ഷേപമിറക്കാൻ വരുന്നവരെ തടസ്സപ്പെടുത്താതിരുന്നാൽ മതി. നിക്ഷേപകന്റെ ഹൃദയം കീഴടക്കാൻ ശ്രമിക്കണം. മാത്രമല്ല നിയമങ്ങൾ നോക്കണം. ഇപ്പോൾ തന്നെ പലരും പദ്ധതികളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്താനാകില്ലെന്ന് Suresh Gopi സൂചിപ്പിച്ചു. കേരളത്തിൽ എയിംസ് 5 വർഷത്തിനകം സാധ്യമാക്കും. പക്ഷേ പ്രവർത്തിച്ചു തുടങ്ങാൻ സ്വാഭാവികമായും സമയമെടുക്കും. എയിംസിനായി പ്രത്യേക പ്രദേശമല്ല കേരളമാണ് കാണുന്നത്. എയിംസ് ലഭിക്കാൻ ഇപ്പോഴുള്ള തടസ്സം നിർമ്മിതമാണ്. കൊച്ചി മെട്രോ തൃശൂരും കടന്ന് കോയമ്പത്തൂർ വരെ നീട്ടണമെന്നത് ലക്ഷ്യമാണ്. അതിനർത്ഥം അത് നടത്തുമെന്നല്ല, ശ്രമിക്കുമെന്നാണ് പറഞ്ഞത്. അത് അനിവാര്യവും അമൂല്യവുമാണ്. യാഥാർത്ഥ്യമാക്കാൻ പറ്റില്ലെങ്കിൽ ബന്ധപ്പെട്ടവർ അക്കാര്യം ബോധ്യപ്പെടുത്തണം. 4% പലിശയ്ക്ക് കർഷകർക്ക് വായ്പ ലഭിക്കുന്നതിന് തടസ്സമായത് മുൻപ് ഇവിടെ നിന്നും നബാർഡിലേക്ക് പോയ കത്താണ്. ആ കത്തിന് മറുകത്ത് ഉടൻ വരുമെന്ന് നബാർഡ് ചെയർമാനെ അറിയിച്ചിട്ടുണ്ട്. ഗെയിൽ പൈപ്പ് ലൈൻ കേരളമാകെ പൂർത്തിയാക്കുമെന്നും സ്ഥലം എടുത്തു കിട്ടിയാൽ റെയിൽവേ ട്രാക്കുകൾ കൂട്ടുമെന്നും Suresh Gopi പറഞ്ഞു. ഭാരത് അരി വിതരണത്തിൽ സംസ്ഥാനത്ത് പല സ്ഥലത്തും സാങ്കേതിക തടസ്സം സൃഷ്ടിക്കുന്നതായി അറിഞ്ഞു. അത് പരിഹരിക്കും. പാചകവാതക ഉപഭോക്താക്കൾ മസ്റ്ററിംഗ് നടത്താൻ നേരിടുന്ന പ്രയാസത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചപ്പോൾ വഴിതെറ്റിപ്പോകുന്നത് നേർവഴിക്ക് തിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ ചില പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത്. പൊതുപരിപാടികളല്ല, എന്റെ സഹപ്രവർത്തകർ പോകുന്നത് പോലുള്ള പരിപാടിക്ക് പണം വാങ്ങുമെന്നാണ് പറഞ്ഞതെന്നും കലാകാരനെ ഉപയോഗിച്ച് ക്രയവിക്രയം ഉണ്ടാക്കുന്ന വാണിജ്യ പരിപാടികൾക്ക് പണം വാങ്ങുമെന്നും ആ കാശിൽ നയാ പൈസ വീട്ടിൽ കൊണ്ടുപോകില്ല, പാവങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയില്ല എന്നാണ് ഏങ്ങണ്ടിയൂരിൽ വ്യാഴാഴ്ച നടത്തിയ പ്രസംഗത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി Suresh Gopi വിശദീകരിച്ചത്.
മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് Suresh Gopi വീണ്ടും പാലക്കാട് കൂടി ചോദിച്ചിരിക്കുന്നത്. ഇത്രയും ദിവസം തൃശ്ശൂർ ചോദിച്ച് ചോദിച്ച് Suresh Gopi നടന്നു, ഒടുവിൽ തൃശ്ശൂർ അങ്ങ് കൊടുത്തു. അതിന്റെ ഞെട്ടലാണ് CPM. ഇതിനിടയിൽ ഇപ്പോൾ അത് പാലക്കാടും ചോദിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും CPM ക്യാമ്പുകൾ അമ്പരപ്പിൽ തന്നെയാണ്. ഇനി എന്താണ് അവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പാലക്കാട് തന്നോളൂ, കേരളം ഞങ്ങൾ എടുക്കുമെന്നാണ് Suresh Gopi ഇപ്പോൾ പറയുന്നത്. പാലക്കാട്, ചേലക്കരയിൽ, വയനാട്ടിൽ BJPക്ക് യോഗ്യരായ സ്ഥാനാർത്ഥികൾ തന്നെ വരണമെന്നും Suresh Gopi അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര സഹമന്ത്രിമാർ Suresh ഗോപിയും ജോർജ് കുര്യനും പാലക്കാട് നൽകിയ സ്വീകരണത്തിലാണ് Suresh Gopi ഇങ്ങനെ സംസാരിച്ചത്. തൃശ്ശൂർ എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് വേണം, തൃശ്ശൂർ എനിക്ക് തരണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷമാണ് തൃശ്ശൂർ ഞാൻ എടുക്കുക എന്ന് പറഞ്ഞത്. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഞങ്ങൾ എടുക്കും. യോഗ്യരായ സ്ഥാനാർത്ഥികൾ പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും വരണം. പാലക്കാട്ടെയും മറ്റു മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾക്കൊപ്പം വിജയം ആഘോഷിക്കാൻ ഞങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് Suresh Gopi പറഞ്ഞത്. അടുത്ത നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സെമി ഫൈനലാണ് ഉപതെരഞ്ഞെടുപ്പുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും ഇപ്പോഴേ തുടങ്ങണം. തൃശ്ശൂരിലെ വിജയം ഒരു തുടക്കം പോലുമല്ല, വലിയ വിജയത്തിനുള്ള ചിന്തയുടെ തിരുനാളം തെളിയിച്ചിരിക്കുകയാണ് തൃശ്ശൂരിൽ. പ്രവർത്തകരോടൊപ്പം 1.5 വർഷത്തോളം തൃശ്ശൂരിൽ സഞ്ചരിച്ചു. മുൻകാലങ്ങളിൽ നിന്ന് മാറിയ പ്രവർത്തന ശൈലി ആവിഷ്കരിച്ചു. ആ ആവിഷ്കാര രീതിയിൽ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് നടന്നു കയറാൻ പറ്റി എന്നാണ് Suresh Gopi പറയുന്നത്. പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആയിരക്കണക്കിന് പേരാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും തൃശ്ശൂരിലേക്ക് പ്രചാരണത്തിനായി വന്നത്. തൃശ്ശൂരിൽ ഒരു തിരുനാളം തെളിയിക്കാൻ നമുക്ക് സാധിച്ചു. ഒരുപാടെണ്ണം തെളിയിക്കാൻ കഴിയും. അതിന് ശക്തമായ പ്രവർത്തനം വേണം. കേരള നിയമസഭയിലേക്ക് പോകുന്ന തിരുനാളങ്ങൾ പാലക്കാട് നിന്നും ചേലക്കരയിൽ നിന്നും ഉറപ്പുവരുത്തണം. 27 പേർ നിയമസഭയിൽ BJPക്കായി വരണം. ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കാൻ കഴിയണമെന്നും Suresh Gopi പറഞ്ഞു.